ജീവന ഈ ഓഫീസിൽ പുതിയതായതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം.
എന്താ സാർ?
ഇതൊരു വില്ലേജ് ഓഫീസാണ്.
ആ.
ഇവിടെ പലരും പല സർട്ടിഫിക്കറ്റിനായിട്ട് വരും.
ആ.
വരുമ്പോ തന്നെ എടുത്ത് കൊടുത്തേക്കരുത്.
അതെന്താ?
അവരെ എല്ലാവരെയും പരമാവധി നമ്മൾ നടത്തിക്കണം.
ഓ.
അതാണ് നമ്മുടെ ഒരു ശൈലി, നമ്മുടെ ഒരു രീതി. ചെല്ലുമ്പോ തന്നെ സാധനം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ കരുതും നമുക്കൊരു പണിയില്ലാതെ ഇവിടെ കുത്തിയിരിക്കുന്നതാണ്. അപ്പൊ അവരെ പരമാവധി നമ്മൾ നടത്തിക്കുക. നടന്ന് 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 അവരുടെ ഉപ്പാടളയി കഴിയുമ്പോ അവരവസാനം നമുക്ക് ചെറിയൊരു തുക കൈക്കൂലിയായിട്ട് തരും.
ഉം. അത് വാങ്ങിച്ചു വെക്കണം.
മേടിച്ചാ കൊല്ലും ഞാൻ. മണ്ടത്തരം കാണിക്കരുത്, വിജിലൻസ് പിടിക്കും.
പിന്നെ?
അത് നമ്മൾ കൈകൊണ്ട് മേടിക്കരുത്.
ഉയ്യോ. ആ.
ഇതിന്റെ ഫ്രണ്ടിലൊരു തട്ടുകടയില്ലേ, രാമൻകുട്ടി ചേട്ടന്റെ, അങ്ങേരുടെ കയ്യിൽ കൊടുക്കാൻ പറയണം, അത്രേ ഉള്ളൂ.
ആ ആ സാറിന് അതിബുദ്ധിയാണല്ലോ.
അതെ.
അല്ല, ഈ രാമൻകുട്ടി ചേട്ടൻ സാറിന് കൈക്കൂലി അങ്ങോട്ട് തരുമല്ലേ?
പിന്നെ എന്റെ അച്ഛൻ എനിക്ക് കാശ് തരാതിരിക്കോ? എന്താണ്?
അച്ഛനാ?
പിന്നെ ചുമ്മാതാണ് എന്റെ അച്ഛനെ കൊണ്ട് ഞാൻ എന്റെ ഫ്രണ്ടിൽ തട്ടുകട ഇടിച്ചേക്കണത്.
കൊള്ളാം.
അത് കൊള്ളാം.